ഊട്ടിയിലെ ഡോൾഫിൻ നോസ് വ്യൂ പോയിന്റ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇന്നതൊന്ന് കണ്ടിട്ട് വന്നാലോ? ഊട്ടിയിൽ നിന്ന് ഏകദേശം 31 കിലോമീറ്ററാണ് ഡോൾഫിൻ നോസ് വ്യൂ പോയിന്റ് എത്തിച്ചേരാനുള്ള ദൂരം. ഊട്ടിയിലേക്ക് പോകുന്ന അധിക സഞ്ചാരികളും അവിടെ എത്തിപ്പെടാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡോൾഫിൻ നോസ് വ്യൂ പോയിന്റ് സഞ്ചരിക്കുന്നവർക്ക് ഒരു ബോണസ് പോയിന്റ് എന്ന പോലെയാണ് അവിടേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ. ധാരാളം പച്ച വിരിച്ച തേയിലത്തോട്ടങ്ങൾ നമുക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റും. കാഴ്ചയുടെ ഗാംഭീര്യം കൂട്ടാനെന്നോണം പലയിടങ്ങളായിട്ട് നമുക്ക് കാട്ടി അഥവാ കാട്ടുപോത്തിനെ കാണാൻ പറ്റുന്നതാണ്. വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നാൽ അതിലും മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഒരു ഉയരം കൂടിയ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴ്വാരത്തിലേക്ക് നോക്കിയാൽ കിട്ടാവുന്ന കാഴ്ചയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടാനുള്ളത്. അതിൽ ഒരു വെള്ളച്ചാട്ടവും പച്ചപ്പിൽ പുതച്ച് കിടക്കുന്ന കുന്നുകളും അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന സെറ്റിൽമെൻറ്റുകളും ഉൾപ്പെടും. ഡോൾഫിൻ നോസിൽ രണ്ട് വ്യൂ പോയിന്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് താഴെ നിന്ന് എൻട്രി എടുത്ത് ഫസ്റ്റ് കാണാവുന്ന വ്യൂ പോയിന്റ്. അതിനുശേഷം മുകളിലത്തെ നിലയിൽ ചെന്നാൽ ഒരു സെപ്പറേറ്റ് വ്യൂ പോയിന്റ് കൂടെയുണ്ട്. ഡോൾഫിൻ നോസ് വ്യൂ പോയിന്റിലേക്കുള്ള എൻട്രി ടിക്കറ്റ് വരുന്നത് 30 രൂപ വെച്ചാണ്.